ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നടക്കുകയാണ് ഓണാർപ്പി നടത്തായിരുന്നേ സത്യം പറഞ്ഞ ഓണാർപ്പി ബ്രോ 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 വന്ന് ഇറങ്ങുമ്പോ തന്നെ എന്താ ബ്രോ ഒരു സോറി ഒക്കെ പറയാൻ ബ്രോ വണ്ടി ഇടിച്ചിട്ട് ബ്രോ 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 തമാശ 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 കളിക്കല്ലേ കളിക്കാതെ ഒരാളെ ഇടിച്ചിട്ട് എന്താ കേട്ടില്ല എന്നിട്ട് പറയാണെങ്കിൽ കേട്ടില്ല കൈ പിടിക്കാ വെച്ചിട്ടുണ്ടായില്ലോ എന്തായാലും കേട്ടില്ല എന്ത് കൈ മാറുന്നു അമ്മൂമ്മര് സംസാരിക്കുന്ന ഇറങ്ങി വന്നിട്ട് മിണ്ടാതിരിക്കുന്ന സംസാരിക്കാൻ ഇറങ്ങാൻ പേരെന്താണ് കേക്കത്തില്ല ഹലോ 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 നിങ്ങളുടെ കൂട്ടാ വണ്ടി ഇറങ്ങിട്ട് മിണ്ടാതിരിക്കുന്ന പറ്റി

ഏതോ പാട്ടിപ്പൊത്തിട്ടല്ലോടാ ചെറുതായിട്ട് കൊന്ന് പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെടുത്ത് സോറി ഞാൻ വണ്ടി അടിച്ചറ ഞാൻ പറഞ്ഞു ബ്രോ സോറി പറയണ്ട ബ്രോ ഒരാളെ വണ്ടി അടിച്ച് സോറി പറയണം മനസ്സിലെ അല്ലാതെ അപ്പം പറഞ്ഞ പെണ്ണുങ്ങളടുത്ത് സോറ് പറയുന്നത് ഞാൻ പറഞ്ഞാൽ പറഞ്ഞ ആണുങ്ങളുടെ അടുത്ത് പറയാത്ത ആണുങ്ങളെടുത്ത് സോറ് പറഞ്ഞാൽ ആണുങ്ങൾ വേലിയെങ്ങനെ ഇടിച്ചറാ അത് തയ്ക്കും സത്യത്തിൽ മലപ്പുറം ഇടിച്ചല്ല ഞാൻ അബദ്ധത്തി ഇങ്ങനെ എയിം അടിച്ച് എന്നിട്ട് ഞാൻ എന്നിട്ട് സോറി ഒന്നും പറയുന്നില്ല അപ്പഴത്തേക്കും ഇപ്പം മറ്റേ ബഗ്ഗ് ചെയ്ത് അങ് അടിച്ചിട്ട് പോകുന്നു മനസ്സിലെ ഓടിയെ മറ്റേ ഇതുണ്ടല്ലോടാ പഴയ വണ്ടി പഴയ പണ്ടേ പണ്ടാ മറ്റേ ഒരു കറുത്ത മറ്റേ വണ്ടിയുണ്ടല്ലോ സ്നൈപ്പിന് എന്തിരി

ഞാൻ മുതുക്കു മുതുക്കുണ്ട് അല്ല ഈ വണ്ടി എന്താ കലി വണ്ടി എന്ന് വരുവോ അത്യാവശ്യായിരുന്നേക്കു കണ്ണല്ലല്ലോടാ സംസാരിക്കണ്ടാ ഈ വേണോ ആ വേണ്ട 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 അപ്പൊ കിട്ടിയേ

നീയൊക്കെ എന്തോ വിചാരിച്ചാന്റെ അടിവനെ അടിമനെ അടിമനെ നീ ഒക്കെ എന്താണോ വിചാരിച്ചേ ഇതൊക്കെ പറഞ്ഞിട്ട് പോട്ടി ബിൽഡിംഗ് നീ എന്നി ബിൽഡിംഗ് ഓപ്പൺ ഫയറിംഗ് കൊണ്ടുപോയെ ഒന്ന് ഒന്ന് ഒന്നെടുത്തോട്ടെത്തില്ല സാറേ അത് വേറൊന്നും പ്രശ്നം ഇവന് ും പ്രശ്നാവും പോയിട്ട് വന്ന് ഇന്ന് അടി നീ

நீ பொ வேடா நீ பொ பொண்ணா வேடா நான் காட்டு தரேன் நான் ஆனா இல்லாது பேசாம இல்ல பேசாமேஸ்டே தானே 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 பேசாமே தம்பி தம்பி சொல்லது பேசது கேளு தம்பி

ஹோஸ்டல இருக்கும்போது இப்படி எல்லாம் விளையாட தம்பி கை தூக்குடா தம்பி கை தூக்குடா ப்ரோ கை தூக்கு ப்ரோ கை தூக்கு பேசலாம் உனக்கு எவ்வளவு டைம் இருந்தாலும் பேசலாம் எனக்கு ஒரு பரவாயில்லை இல்லை கை தூக்கு நீ கை தூக்குடா எடா கை தூக்கு பேசலாம் கை தூக்கு எடா கை தூக்குடா எடா கை தூக்கு நீ அம்பலம் இல்ல நீயா நீ நீ தூக்கு நீ தூக்குடா டேய் பாருடா டேய் கேலரிய உனக்கு எதிரிடா மச்சி கேலரி உனக்கு எதிரிடா கை தூக்கு தம்பி என்ன தம்பி என்ன தம்பி வாயில் ஏதாவது இருக்கா பேசாம இருக்கிற இது உங்க தமிழ்நாடு ஒரு கம்மி இல்ல ஒரு கம்மி இல்ல இங்க எல்லாம் நிறைய இருக்கு நீ நடா கை தூக்குடா கை தூக்கி நட

പട്ടി കൊടുക്കുന്ന സാമ്പാടും വായിൽ വെച്ച് അബ്ബാസ് പുതിയൊരു അവൻ പേര് അബ്ബാസ് அப்பாஸ் கேக்குதா அப்பாஸ் இதுவரை பரையா மயிலே கண்டு கை தூக்க அப்பாஸ் அப்பாஸ் கை தூக்க இப்போதான் கை தூக்க நடக்க நடக்க அப்பாஸ் நடக்க அப்பாஸ் நடக்க நடக்கு நா அப்பாஸ் பேர் வரடா கஞ்சி கை இங்க இங்க நடக்கு அப்பாஸ் அப்பாஸ் இங்க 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 அங்க உனக்கால ஒரு ஏரியா இருக்கு வேலை பண்றதுக்கு இங்க இந்த கொஞ்சம் வேலை எல்லாம் பண்ணிட்டு நீங்க போய் போயிட்டே வரலாம் நடக்கடா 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 கேரத்தை நடக்கடா നടക്കട നടക്കടാടാ നിനക്ക് നിനക്ക് ഇത്ര എഴുതി കാണിച്ചിട്ട് നിനക്ക് തലയില് തലയില് നിനക്ക് ബോധമില്ലേ ബോധം ഇല്ലേ കേറ് ആ പല നീ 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 ആണോ എനിക്ക് സർട്ടിഫിക്കറ്റ് അത് കൊടുക്കണേറത്തോട്ട് അത് കേറാ ആത്തെരാ നീനക്ക് പൈയൊക്കെ ഞാൻ തരാം നിനക്ക് നിനക്ക് ഇതിനേക്കാട്ടേ ഉള്ളൂ ഞാൻ യാത്ര ചെയ്യാത്തെരാ ആത്തെരാ ഇവനാ എടാ അകത്തെരാ ഓ ശരിയാ ജോലിയൊന്നും നടക്കിക്കട്ടാ മാസ് സർക്കേ അല്ല ഫോട്ടാ അല്ലേ ഏയ് ദാ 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 ഇതിനെ വലയക്കത്തി നീ ദാ നിങ്ങൾ ഉള്ളേര് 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 எல்லாம் വാഷ് பண்ணு ഉള്ളേര് വാഷ് பண்ணு ഞാൻ അല്ലാതെ സംസരിച്ചിരിക്ക് ആമൻസലക്കേ അല്ലേ ഇങ്ങ ഇങ്ങ എന്നാ பேசுறോ ഞങ്ങക്ക് തെരി നിങ്ങൾ தான் ആക്സസ് பண்ணല്ലേ ഓക്കേ വാ ഓക്കേ വാ ഞാൻ എനിക്കും തമിഴ് தெரியும் നീ ഉള്ളേര് അതെല്ലാം വാഷ് பண்ணി வாஷ் பண்ணுடா தம்பி உன்ன மாதிரி ஆளுகளுக்கு தான் இந்த மாதிரி செட்டப் எல்லாம் பண்ணி வச்சிருக்கீங்க கேங் நீ அது போய் வாஷ் பண்ணி கிளீன் பண்ணதுக்கு நீ போகும் உன்னை விட்டுடுவேன் உசுரோட விட்டுடுவேன் நீ அதுக்கப்புறம் என்ன வேணாலும் பண்ணு ஓகே நீ போய் வாஷ் பண்ணு என்னடா இப்போ ஆம்பளோட திமிரு போயிட்டியா சும்மா இடிடா உன்ன மாதிரி நிறைய வேற பார்த்துருக்கேன் உள்ள ஏறு உள்ள ஏறு ஆனி மோனந்து கழிவு விருத்திக்காக கழுவே நீ வெறுதை மானியாட்டை அம்சாரிக்க வேண்டாம் கோணா

മറുപടി പറയുന്നിടത്തോളം കാലം ഇങ്ങനെ കൂടുതലും റേഡിയോ എത്രയായിരുന്നു ഹലോ ഹലോ പറയാടാ ഇപ്പൊ കൊണ്ടാ ഇപ്പൊരാടാ ഇപ്പൊ കൊണ്ടു വരാടാ അല്ല ഞാൻ ഒരു എന്നെ വെറുതെ വന്ന് കൊന്നിട്ട് ഞാൻ പറഞ്ഞിട്ടാണല്ലോ എടുത്തത് അവിടുന്ന് ഇവന്മാര് എടാ സത്യമായിട്ട് ഞാൻ ടീച്ചെടുത്തോണ്ടത് സോറിടാ സത്യമായിട്ടും ഞാൻ അറിഞ്ഞില്ല നിങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ അവിടെ നിങ്ങളുടെ കൂട്ടത്തിൽ ആൾക്കാരെണ്ണെന്നെ വിശ്വസിച്ചാ പോയത് ഇവനെടുത്തോണ്ട്

എനിക്ക് എന്നെ ലൈഫേ കെട്ട കെട്ട ലൈഫ് বাচ্চা എടിക്കോ മച്ചാ നീ എന്നെ ഫിയർ பண்ற அடേกப்பா നി பேரு ആള്ங்க சத்தాలే இருக்குடா മനസ്സിലേ ഇരിക്കണം മനസ്സിലേ ഇരിക്കണം இது കുഞ്ഞീടാ നീ മക്കിടടക്കുന്നത് നിർത്ത് വെക്കണം അപ്പോ ഇല്ല നടക്കിടട ചെക്കിടടല്ല பைരോള പോയേമാ ഞാൻ சொல்லிတപ്പുറം தான் നിർത്തുണം നീ ചെയ്യ് ಅದക്കிட்ட பேസി பேസി ക്ലീൻ பண்ணதா இந்த വാഷ് പേസല ക്ലീൻ பண்ணு

புரியதா புரியுதா இல்ல புரியுதா கே கவனிக்கல bro புரியதா நீங்க வந்து ஹோஸ்டேஜ் ஹோஸ்டேஜ் ആர்க்கும்போது fear காமிக்கணும் கண்டிப்பா என்ன அவர் நீங்க எல்லாமே பிரச்சனை இருக்குன்னு வெளிய நீங்க என்ன சொன்னாலோ காமிக்கணும் இருக்கணும்

சாரி சொல்லு 10 10 பெரிய விஷயம் சாரி ஓகே சொல்லிட்டு போங்க எனக்கு உங்க ஒண்ணு இல்ல நீ சாரி சொல்லு டைம் சொல்லு சீக்கிரம்

െത്തരം എക്സ്കോഡേജ സ്പ്രേ സ്പ്രേ ഹെൽപ്പ് പോട്ടരുത് മുപ്പത് മിനിറ്റ് കാണുമ്പോൾ നിങ്ങൾ ഫിയർ കാണിക്കില്ലേ അതോട് എക്സ്റ്റെൻഡ് ആയിരുന്നു ഓക്കെ ീറക്കാമ്പ അപ്പൊ പറഞ്ഞോ വാർച്ചാറ്റില് സോറി അമ്പോന്ന് പറഞ്ഞിട്ടേ വാർച്ചാറ്റിൽ വാർച്ചാൽ വരിക അല്ലെങ്കിൽ പോകത്തില്ല നീ അല്ലെങ്കിൽ നിന്നെ പോലെ ഒന്നും ചെയ്യാൻ മനസ്സിലായി നിന്നെ

മൈൽസേ മറ്റ്രലും നൂറ്റാണ്ടിലും വന്ന് തോക്ക് പിടിച്ച് കാണിച്ചെന്ന് പറഞ്ഞ നിന്നെ അടുത്ത് ഇതി ഒന്നല്ല മനസ്സിലാ എപ്പൊ കിണ്ടല്ല മൈൽ പ്രീമാറിനെ ആ നമ്മളത് ചെറിയ വേറായോണ്ട് നമ്മൾ അത് ഞാൻ കൊല കൊലവണ്ടി കേറി ഞാൻ മൂന്ന് ദിവസത്തെ പരിപാടി സെറ്റ് അതൊക്കെ നിങ്ങളുടെ മച്ചി നാമ്പ ഊർക്കുള്ളിൽ വന്ന രണ്ടുപേര് തപ്പ് ആരും ശ്രമം ഞാനിപ്പോ വെച്ചോ ഞാൻ മറ്റേ അവസാനത്തെ റോളിൽ വന്നിട്ട് ലിയോന്നൊക്കെ പറഞ്ഞു മാസത്തി